ഹലോ ഗൈസ്, അങ്ങനെ നമ്മൾ വീണ്ടും I am ഫിഷിൻ്റെ 6th എപ്പിസോഡായിട്ട് വന്നിരിക്കുകയാണ്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പഫർ ഫിഷിൻ്റെ എപ്പിസോഡായിരുന്നു. അതൊരു 2 വീഡിയോ ആയിട്ടാണ് ഞാൻ ഇട്ടത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഭയങ്കര സമയമെടുത്ത് അത് തീർക്കാൻ വേണ്ടിയിട്ട്. അത്ര സമയം എടുക്കുമെന്ന് എനിക്ക് തോന്നുന്നു. ഇനി പെട്ടെന്ന് തീർക്കണവർക്ക് തീർക്കാം, എനിക്ക് നല്ല സമയം എടുത്തു. പിന്നെ നമ്മളിങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞിരുന്ന് കളിക്കുമല്ലേ, അതുകൊണ്ട് സമയം എടുത്തു. അപ്പോൾ നമ്മുടെ പഫർ ഫിഷിനെ നമ്മൾ ഒരുത്തൻ നമ്മൾ ചൂണ്ടയിട്ട് നമ്മളെടുത്തുകൊണ്ട് പഫർ ഫിഷിനെ ഒരുത്തൻ വന്ന് ചൂണ്ടയിട്ട് കൊണ്ടുപോയിട്ടുണ്ട്. നമ്മൾ തന്നെ കയറി കൊടുത്തതാണ്. നമുക്ക് കടലിലെത്തണമല്ലോ, കാരണം ആ കുളത്തിൽ കിടന്ന് നമ്മൾ കടലിൽ ഒരിക്കലും എത്താൻ പോകില്ല. അപ്പം നമുക്ക് ചൂണ്ടയിൽ കയറി നമ്മൾ കയറി പോയിട്ടുണ്ട്. അപ്പം നമ്മളെ കൊണ്ടുപോയിട്ടുണ്ട്. ഇപ്പം നമ്മൾ എവിടെയാണെന്ന് നമുക്കറിയില്ല. അപ്പം നമ്മൾ പഫർ ഫിഷിൻ്റെ ലെവൽ 3ലേക്ക് പോകാൻ പോകണം. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. ഹൈപ്പ് ഉണ്ടെങ്കിൽ ഒന്ന് ഹൈപ്പ് ചെയ്തേക്കെ. അപ്പോൾ നമുക്ക് നേരെ ലെവൽ 3ലേക്ക് പോകാം. പഫർ ഫിഷിൻ്റെ ലെവൽ 3 ബലൂൺ ഫിഷ്. ഓക്കെ, ഇതേതോ നൈറ്റ് ക്ലബ്ബാ. നമ്മൾ ഗായ്സ്, നമ്മളേതോ നൈറ്റ് ക്ലബ്ബിലോ ബാറിലോ എവിടെയും കണ്ടാണ്. അയ്യോ ചാടി ഇപ്പം ആൾക്കാർ കണ്ടേനെ. ഇത് കിഡിലൻ ഡാൻസാണ്. ഡാൻസ് ഉണ്ടോ ഗൈസ്? എല്ലാവരും കിടന്ന് കിഡിലൻ ഡാൻസ് സ്റ്റെപ്പൊക്കെയാണ്. നമുക്ക് ഇവിടെ നിന്ന് നൈസായിട്ട് രക്ഷപ്പെടണം. ഇവിടെ കിടന്ന് നിന്ന് കഴിഞ്ഞാൽ അയ്യോ, ഇവിടെ അവിടെ എവിടെയും പാർട്ടിയാണ് ഗൈസ്. അവിടെ എന്താ? ഇതാരാ? ഇതാരാ? ഇവൻ രക്ഷപ്പെടാൻ നോക്കുവാണോ? ഓ അല്ല, ഞാനോർത്ത്. അപ്പോൾ ഇവിടെ പാർട്ടിയുടെ ഇടയിലാണ് നമ്മളിപ്പം. ചേട്ടാ നമ്മളിപ്പം എങ്ങോട്ടാ പോകണ്ടേന്ന് അറിയില്ലല്ലോ. ആ നമ്മൾ തുറന്ന്. ഓ അവിടെ നമ്മൾ തുറന്നു. ഓക്കെ, നമുക്ക് നൈസായിട്ട് ചാടാം. നമ്മൾ മേൽക്കൂര, ഇതിൻ്റെ മേൽക്കൂര തുറന്നിട്ടുണ്ട്. അയ്യോ നൈസ്, നടന്നില്ല നടന്നില്ല, പരിപാടി നടന്നില്ല. താഴെ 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 മേളിലേക്ക് പോയിട്ട് എങ്ങോട്ടാ പോകണ്ടേന്നറിയില്ലല്ലോടി. ഏ അവൻ്റെ മേത്ത് വീണ്. ചവിട്ടല്ലേ ചവിട്ടല്ലേ അണ്ണാ. ഓ പണി പാളി. എങ്ങോട്ടാ പോകണ്ടേന്നറിയില്ല, എങ്ങോട്ടാ പോകണ്ടേന്നറിയില്ല, അതുകൊണ്ടാട്ടോ. ഓക്കെ ഓക്കെ, കണ്ടു കണ്ടു കണ്ടു. എങ്ങോട്ടാ പോകണ്ടേന്ന് കണ്ടിട്ടുണ്ട്. അവിടെ ഒരു മറ്റേ വേസ്റ്റൊക്കെ ഇടുന്ന പാത്രം ഇരിപ്പുണ്ട്, അങ്ങോട്ടാണ് നമുക്ക് പോകണ്ടേ. തുറന്നില്ലേ? അടുത്തേൽ നമ്മൾ കയറിയിരിക്കും ഗൈസ്. അയ്യോ കയറിയില്ല. താഴത്തേക്കോ താഴത്തേക്കോ താഴത്തേക്കോ. പഫർ ഫിഷിൻ്റെ പവർ കാണിക്ക്, പഫർ ഫിഷിൻ്റെ പവർ കാണിക്ക്. ആ നടന്നില്ല. ഈ പ്രാവശ്യം ചാടിയിരിക്കും. ഞാൻ പറഞ്ഞില്ല ചാടുമെന്ന്. അയ്യോ ഓക്കെ, അങ്ങോട്ട് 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 അങ്ങോട്ട്. ആ ഓക്കെ, നമ്മൾ നമ്മുടെ സ്ഥലത്തെത്തി. ഇവൻ ഈ ഡാൻസ് കളിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഇയാൾ ഇവിടെ വന്ന് ക്ലീൻ ചെയ്യണം. അതിൻ്റെ ഒപ്പം തന്നെ പുള്ളിക്കാരി ഓ കിളി പാറിയിരിക്കുവാണ്. ഇതേ മൂടാണ് പുള്ളിക്കാരി. ആ പുള്ളിക്കാരുടെ തല പൊളിയുന്നുണ്ട്. ഊഹിക്കാം, അടിച്ച് കിണ്ടിയാണ്. നൈസായിട്ട് പോകും. ഇവൻ തുള്ളി തുള്ളി എൻ്റെ മേത്തോട്ട് കയറാനുള്ള ചാൻസ് കാണുന്നുണ്ട്. അതെ, അവിടെയാണ് ചെക്ക് പോയിന്റ്. നൈസായിട്ട് അവൻ തിരിച്ചു എന്നതിന് മുമ്പ് തിരിച്ചു. അയ്യോ അവൻ്റെ മേത്തോട്ട് പോയിരിക്കല്ലേ അളിയാ. ഓ കിടിലൻ ഡാൻസ്, പോകാൻ തോന്നല്ല.
പോകാൻ തോന്നണുണ്ട്, പക്ഷെ പോണില്ല. ആരും ശ്രദ്ധിക്കാത്തതുകൊണ്ട് കുഴപ്പമില്ല. ഇവനെന്നെ ഈ മാറി നിന്ന് ഡാൻസ് കളിക്കണേ. അവൻ പുള്ളി സിംഗിളാണെന്ന് തോന്നുന്നു. അവൻ സിംഗിളാണ്, അതുകൊണ്ട് പുള്ളി ഓക്കെ സ്പീഡിന് വന്നാലേ കയറുള്ളൂ. ഓക്കെ ഓക്കെ ഓക്കെ, വളഞ്ഞോ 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 വളഞ്ഞോ. വെള്ളം പോണ്ട് അളിയാ, വെള്ളം പോണ്ട്. മറഞ്ഞ ഉരുട്ടിട് ഉരുട്ടിട്. ഓ തെന്നിത്തെറി. എടാ എങ്ങോട്ടാ പോണ്ടേ? എൻ്റെ ഊഹം ശരിയാണെങ്കിൽ നമ്മളിവിടുന്ന് പയ്യെ പോവുള്ളൂ, നമ്മൾ വീഴാൻ പാടില്ല. ഈ ഇവിടെ വെള്ളം പോണ്, നമ്മൾ വീഴാൻ പാടില്ല ഗൈസ്, വീഴാൻ പാടില്ല. കണ്ടാ, വീഴാൻ പാടില്ല. വെള്ളം പോണുണ്ടല്ലോ, പക്ഷേ എടാ പുറത്തേക്ക് പോലെ അളിയാ. ആ പോ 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 പോ. കറക്റ്റാണ് കറക്റ്റാണ്. അയ്യോ, ഈ നാശം തുറന്നിരിക്കണോണ്ടേ നമ്മൾ പുറത്തേക്ക് കൂടാ. ഓക്കെ ഓക്കെ ഓക്കെ, വീഴരുത് വീഴരുത്. ഓ എങ്ങനെയൊക്കെയോ നമ്മൾ നിലത്തെത്തി. ഈ പാട്ടിൻ്റെ സൗണ്ട് ഭയങ്കര കൂടുതൽ. ഇവിടെ കിടന്നൊരുത്തും തുള്ളണ്, ഇവിടെ കിടന്നൊരുത്തും തുള്ളണുണ്ട്. നൈസായിട്ട് ഇതുവഴി പോകണം. ഈ കിടന്ന് തുള്ളണവൻ എന്തീ കാണിക്കണ? അവൻ ആ നിലം തുടയ്ക്കുവാണോ അതോ അവൻ ഡാൻസ് കളിക്കുവാണോ എന്നൊന്നും എനിക്കറിയില്ല. നമുക്ക് അങ്ങോട്ടാണോ പോകണ്ടേ? അണ്ണൻ തിരിച്ചു പുള്ളിയൊക്കെ കണ്ണടച്ച് കിടന്ന് ഡാൻസാണ്, അതുകൊണ്ട് ഈ സംഭവം പുള്ളി കാണുന്നില്ല. അങ്ങോട്ടായിരിക്കില്ല അല്ലേ? ചെക്ക് പോയിന്റ് കാണണമല്ലോ ഗൈസ്, ചെക്ക് പോയിന്റ് ഒന്നും കാണുന്നില്ല. ഈ പാട്ടിൻ്റെ സൗണ്ട് എന്തായാലും ഞാൻ കുറച്ചിട്ടുണ്ടാവും, നിങ്ങൾ കേൾക്കും. പക്ഷെ ഭയങ്കര സൗണ്ടാണ്, വൃത്തികെട്ട ഭയങ്കര DJ party നടക്കുന്ന സ്ഥലമാണല്ലോ. ഇവരുടെ മേത്ത് കൂടെ കയറി പോവോ? ഓ ഇവർ തെറിപ്പിക്കൂലേ നമ്മളെ. ആ അതെ, അവിടെ check point. Okay okay okay, എല്ലാവരും പാർട്ടിയിലാണ്, നമ്മളിവിടെ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ചെക്ക് പോയിന്റ് എടുത്ത്. ആ എങ്ങനെ എടുത്ത്? ഞാനാണോ എടുത്തത്, അവളാണോ എടുത്തത്? അടുത്ത് അയ്യോ, ഇനി പോസ്റ്റാണ്. ഈ നട ഇറങ്ങണോടാ. അവിടെ അങ്ങോട്ടാ, ഞാൻ അറിഞ്ഞ നട ഇറങ്ങണേ. ഉമ്മാരടിച്ച് കിണ്ടിയാവുകയാണ്, അടിച്ച് നൂല. ദേ ആ ബ്രിഡ്ജ്. ഓ നമ്മളിവിടെ എത്തിയോ? ആ ബ്രിഡ്ജ് ഓർക്കണുണ്ടോ ഗൈസ്? നിങ്ങൾ ബ്രിഡ്ജ് ഓർക്കണുണ്ടോ നമ്മുടെ ഗോൾഡൻ ഫിഷിൻ്റെ വീഡിയോക്കകത്ത്? നമ്മളെന്താ ചെറിയ പാത്രത്തിൽ കയറാൻ പോകുമെന്ന് തോന്നുന്നു കേട്ടാ. നമ്മൾ ചാടണമെങ്കിൽ വേറെ വല്ല സ്വിച്ച് ഉണ്ടോടി? ആ ഓ അങ്ങനെ ചാടണമായിരുന്നല്ലേ. നമ്മളങ്ങനെ കഷ്ടപ്പെട്ട് ഗ്ലാസ് കയറി ഗൈസ്. നീ ഇപ്പം എന്നെ ചെയ്യും? ഓ ഗ്ലാസ് ഇതിനിടയിൽ കൂടെ കൊണ്ടുപോകണമായിരിക്കും അല്ലേ? ഓക്കെ, എടാ ഗ്ലാസ് മറയും കേട്ടോ, സൂക്ഷിച്ചു പോ. ഓക്കെ, നമ്മൾ ഏതോ വെന്റിലൂടെ കയറിപ്പോ. ഓ എൻ്റെ ദൈവം, ഇതെന്തുവാ?
ആ, നമ്മൾ വീർത്ത് മേളിൽ ആകാശത്തേക്ക് പോയി. വെന്റിലൂടെ നമ്മൾ കാണാൻ മേല ഗൈസ്. ചത്താ. ഓ, നമ്മൾ പഴയ സ്ഥലത്ത് തന്നെ എത്തിയാ. ഇവിടെ നിന്ന് അവരൊക്കെ എന്തി? നീ എന്താ ഇവിടെ? എടാ ഇത് പോസ്റ്റാണല്ലോ. അടുത്ത എങ്ങോട്ടാ? ആദ്യം അവിടെ. ഗായ്സ് നീ എങ്ങോട്ട് പോകും? നീ എങ്ങോട്ട് പോകും? നീ എങ്ങോട്ട് പോകും? ഓക്കെ, ഇങ്ങനെയല്ലായിരുന്നു വരണ്ടേന്ന് തോന്നണേ. ഇങ്ങനെയല്ലായിരുന്നു വരേണ്ടത്, ഇങ്ങനെയല്ലായിരുന്നു വരേണ്ടത്. I think നമ്മൾ ഇവിടെ വന്നം. ആ ചത്തേനെ. ആദ്യം നമ്മൾ ഈ സൈഡിലുള്ള ആ വുഡൻ ഇതിൽ കൂടെ കയറി. ഓ ഓക്കെ ഓക്കെ, താഴത്തേക്ക് പോ, താഴത്തേക്ക് പോ, താഴത്തേക്ക് പോ. അയ്യോ ഉരുണ്ടുരുണ്ട് പണി പാള്ളി. എടാ ഇങ്ങനെയാ അകത്ത് കയറണേ? അതിൽ കൂടെ കയറിയാൽ അകത്ത് കയറാൻ പറ്റുമോ? ഓക്കെ, ഇങ്ങനെ വന്നിട്ട് ഓക്കെ, എനിക്ക് തോന്നുന്നു ആ സോഫയിൽ അടിച്ച് കഴിഞ്ഞാൽ ജമ്പ് ചെയ്യുമെന്ന് തോന്നുന്നു ഇതിൽ. ഓ ഇത് പോരാ. വന്ന് വന്ന് ഭയങ്കര ടഫായിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അയ്യോ ഓപ്പ ചത്തേനെ. നിങ്ങൾക്കൊന്നും രക്ഷപ്പെടണ്ടാ. ഇതാരാ താഴത്ത്? ആ, നമ്മൾ വീണ്ടും എങ്ങനെയൊക്കെയോ എത്തിയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, നമ്മൾ ചെക്ക് പോയിന്റ് എത്തി. ഓ, നമുക്കിനി അവിടെയും വരെ പോണോ? ഓ, മേളിലൊന്നുമില്ല. വീർത്ത് മാറ്റി. നമ്മുടെ പഫർ ഫിഷ് പവറായിക്കൊണ്ടിരിക്കുകയാണ്. ഒയ്യോ, ഇവിടുന്ന് അവിടെ ചാടി. എൻ്റെ ദൈവമേ, എന്നാക്കെ പരിപാടികളാടാ. പോരാ പോരാ പോരാ. നീ എന്തിനാണ് എന്നെ നോക്കണേ? ആ, ഞാൻ നീ വിചാരിക്കണ ടൈപ്പല്ല. അത് പറ്റില്ലല്ലോ. ഓക്കെ, ഇവിടുന്ന് വന്ന് പോകണം തോന്നുന്നു. ഇവിടുന്ന് പോകണം. ഓക്കെ, 2. അയ്യോ, ആ കറക്റ്റായില്ല, കറക്റ്റായില്ല. അടുത്ത പ്രാവശ്യം നമ്മളടിക്കും. ഓ ആ സോഫയെ കയറുക എന്നുള്ളതാണ് നമ്മുടെ. ആ എനിക്ക് തോന്നുന്നു ജമ്പ് ആവണ്ടെന്ന് തോന്നല്ലേ ഇതിൽ. കണ്ട, അത്രേ ഉള്ളൂ. നമ്മൾ ഇതാവണ്ട. മറ്റേ എന്നാ ഇനി പറഞ്ഞേ, അയ്യോ നമ്മൾ വീർക്കണ്ട, വീർക്കാണ്ട് നമുക്കവിടെ ചെല്ലാൻ പറ്റും. താഴത്തേക്കായിരിക്കും. ഇവിടെ വീണാ പൊട്ടത്തില്ലെന്ന് എനിക്കറിയാവുന്നതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ട് വന്നത്. അങ്ങനെ നമ്മൾ വീണ്ടും നമ്മുടെ നൊസ്റ്റാൾജിക് ഗ്ലാസ് ജാറിലെത്തി. Round jar. എങ്ങോട്ടാണ് പോകണ്ടേ? അല്ലേ ആ ഡോറ് തുറന്ന് പോകണമെന്ന് തോന്നണേ. ഓക്കെ ഓക്കെ ഓക്കെ, വേറൊന്നുമില്ലല്ലോ പരിപാടികൾ. അങ്ങനെ നമ്മൾ ഈ നൈറ്റ് ക്ലബിൽ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടാൻ നോക്കുവാണ്. അതെ, അവിടെ ഒരു വെൻറ്റ്, മണ്ടൻ, അവിടെ ഒരു വെൻറ്റുണ്ടായിരുന്നു, നമ്മളത് കണ്ടില്ല. നീ ഡോറ് തുറക്കണമെന്ന് ആരാടാ പറഞ്ഞത്? ഞാൻ പറഞ്ഞല്ലേ ഇങ്ങനത്തെ ചില സിമ്പിൾ പരിപാടികൾ കാണുള്ളൂ. ഒന്നോ ഒന്നോ അങ്ങോട്ടല്ല. ഓ ബ്രേക്കില്ല ബ്രേക്കില്ല. ഗോൾഡൻ ഫിഷിന് ഈ ജാറ് സൂപ്പറായിട്ട് കടക്കാൻ പറ്റും. പൊട്ടെ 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 പൊട്ടെ. അങ്ങനെ നമ്മൾ വീണ്ടും അടുത്ത വെന്റിൽ കയറി. ഒമ്പം പരിപാടികളാണ് മീൻ കാണിക്കണത്. ഇതൊക്കെ ബ്രെഡിൻ്റെ ഗുണമാണ്. പക്ഷെ നമുക്ക് ഇതിനകത്ത് ബ്രെഡൊന്നും നമുക്ക് കിട്ടിയില്ല. നമ്മളൊരു ബ്രെഡും തിന്നിട്ടുമില്ല. എവിടെയായിരിക്കും ബ്രെഡൊക്കെ ഇരിക്കുന്നത്? നമുക്കെങ്ങനെയായാലും പുറത്ത് കിടക്കണം. നമുക്ക് ഈ ഫുഡ് ഇമ്പോർട്ടൻ്റ് അല്ല, നിങ്ങൾക്കതറിയാലോ. ഫുഡല്ല നമ്മുടെ ഇമ്പോർട്ടൻറ്റ്, നമുക്ക് രക്ഷപ്പെടുക. അയ്യോ ആ തോന്നി, വിചാരിച്ചു ഇങ്ങനത്തെ പോസ്റ്റുകളെന്താ വരാത്തേന്ന്. ആ സ്ഥലം കണ്ടോ, അതിനകത്ത് കൂടെ നമ്മൾ പോകണം ഗൈസ്. ആരെങ്കിലും തലയിട്ട് ഉരുട്ടിയിടായിരുന്നു. താഴ്ത്ത് നിൽക്കണവന്മാരുടെയൊക്കെ. ഇവിടെയാ? എടാ ഞാൻ കുറച്ചു മുമ്പ് അയ്യോ അങ്ങോട്ട് പോലെ പൊട്ടിപ്പോവും പൊട്ടിപ്പോവും. ഓക്കെ എത്തി. ഈ പ്രാവശ്യം കടന്നില്ലെങ്കിൽ പണി പാളി. രണ്ടുപേരെല്ലാം കൂടെ വെക്കാം. ഇത് വിഷയമാണ് ഗൈസ്. ഇവനെ ഇത് കൂടെ കടക്കത്തില്ല. Post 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 post. ആ രക്ഷപ്പെട്ടു എൻ്റെ പൊന്നടാവേ. ഇത് പോസ്റ്റാ. താഴത്തെല്ലാം കിടന്ന് ആലും ശേർമാതിക്കുക. ഇവിടെ കിടന്ന് നമ്മളിവിടെ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക രക്ഷപ്പെടാൻ വേണ്ടിയിട്ട്. ഇതെൻ്റെ ജീവൻ്റെ പ്രശ്നമാണോ മനുഷ്യത്തെണ്ടികളെ. ഓ check point. ഓ രക്ഷപ്പെട്ട്. ചെക്ക് പോയിന്റ് കിട്ടിയ ദേ ഗൈസ് അവിടെ ബ്രെഡ് എടുത്താലോ? ഒരു ബ്രെഡ് തിന്നുന്നത് നല്ലതാണ്, വിശപ്പുണ്ടാവൂലോ. അയ്യോ ആരും ചവിട്ടരുത്, ആരും ചവിട്ടരുത്. ഡാൻസ് കളിച്ചോളൂ. പക്ഷെ കുഴപ്പമില്ല, ഒരാൾ ചത്തോണ്ടിരിക്കുകയാണ്, ഒരു പാവം മീൻ. ഓക്കെ, ഈ ചെറിയ നാരോ കമ്പിയിലൂടെ വേണം ബ്രെഡ് തിന്നാൻ പോകാൻ. ഫുഡിന് പോലും അഴിമതി. ഇങ്ങനെയൊക്കെ വെച്ച് നമ്മളെങ്ങനെയാണ് ഗൈസ് ഒന്ന് ഫുഡ് കഴിക്കുക? നല്ല രീതിയിലൊന്ന് ഫുഡ് കഴിക്കാൻ പോലും നമുക്ക് സമയമില്ല. ഛേ പറ്റുന്നില്ല. ഇനി പോകേണ്ടത് എങ്ങോട്ടാണ് ബ്രോ?
ഇനി പോകേണ്ടത് അങ്ങോട്ടാണ്. അയ്യോ, അവൻ്റെ തലയിട്ട് വീണ്, അവൻ്റെ തലയിട്ട് വീണ്. ഓ, അവൻ്റെ ഭാഗ്യം. ബ്രെഡ് ഞാൻ എടുത്താ, ഇനി എനിക്ക് വേണ്ട. ഞാൻ ഒരു പ്രാവശ്യം തിന്നായിരുന്നു, നിങ്ങൾ അറിഞ്ഞിട്ടില്ലല്ലോ. ചെക്ക് പോയിന്റ് വല്ലതും കാണുന്നുണ്ടോ നിങ്ങൾ? ഞാനൊന്നുമേ കാണുന്നില്ലേ. അയ്യോ, അങ്ങോട്ട് പോലെ, അങ്ങോട്ട് പോലെ. താഴത്താണ് ഇവർ കിടന്ന് ആർമാദിക്കുക. DJ കാരനൊക്കെ ഉണ്ട്. ദേ ഇപ്പം DJ കാരൻ്റെ കൂടെ പോവും. ഇതെങ്ങോട്ടാ? അയ്യോ, പണി പാളിയോ? എങ്ങോട്ടാ പോകുന്നേ? പൊട്ടിയില്ല, ഭാഗ്യം. ഇനി ഇങ്ങോട്ട് തന്നെ പോയിട്ടുള്ള പരിപാടികളാണെങ്കിലോ? ഇങ്ങോട്ട് തന്നെ പോവാം, ഇങ്ങനെ പോവാം. ആ, ഇങ്ങനെ പോയിട്ടായിരിക്കും അവിടെ ചെല്ലേണ്ടതല്ലേ? ഭയങ്കര പരിപാടികളാണ് ഗൈസ്. അയ്യോ, ചത്താ. ഓ, ചത്തില്ല. ഇനി എങ്ങോട്ടാ? ഓക്കെ ഓക്കെ ഓക്കെ. ഇവിടെ വീണ്ടും ആ പാത്രം ഇരിക്കണ്. ഓക്കെ ഓക്കെ ഓക്കെ. ആദ്യം സോഫയിട്ട് വീഴണം. ഇവിടെ പൊട്ടാണ്ടിരിക്കാനുള്ളത്. ഓ, എൻ്റെ പൊന്നോ, എങ്ങനെയൊക്കെയോ നമ്മൾ വീണ്ടും ഇവിടേക്ക് എത്തി ഗൈസ്. ചെക്ക് പോയിന്റ് എടുക്കട്ടെ. തെണ്ടികളൊക്കെ ഡാൻസ് കളിക്കണതിൻ്റെ തിരക്കായതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. ചെക്ക് പോയിന്റ് എടുത്ത് ഇതിൻ്റെ ഇടയിൽ കൂടെ പോയാൽ കുഴപ്പമുണ്ടോടി? അയ്യോ, അണ്ണന്മാരെ ഒന്നും ചവിട്ടല്ലേ, ചവിട്ടല്ലേ, ചവിട്ടല്ലേ. ഓ, വെള്ളം പോയി. ഒരു പാവ മീനെ. ആ, നേരേക്ക് താ അണ്ണാ, നേരേക്ക് താ. ചത്ത്. തെണ്ടികൾ നമ്മളെ തെറിപ്പിച്ച് കളഞ്ഞ്. ഓക്കെ, അങ്ങോട്ട് പോയി കയറി കൊടുത്താൽ അവന്മാർ നമ്മളെ ചവിട്ടി തെറിപ്പിക്കും. സോ നമ്മൾ വേറെ വഴി പോകണം. ഒരു തെണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും നടപ്പുണ്ട്. ദേ പന്നി. എന്ത് സ്ത്രീയോ, ചവിട്ടല്ലേ. ആ പുള്ളിക്കാരി ചവിട്ടി ചതച്ചേനെ. എവിടെ പോയി? എവിടെ? ഉഫ്, ആ പുള്ളിക്കാരിക്കൊരു ഇതില്ല, ഒരു എന്ത് വൃത്തികെട്ട സ്ത്രീയാണ് ആ പുള്ളിക്കാരി. ഒരു പാവം മീൻ. ബ്രെഡ് എങ്ങനെ തിന്നട്ടെ? ബ്രെഡ് തിന്നില്ലേ? ബ്രെഡ് തിന്നില്ല. ബ്രെഡ് എനിക്ക് വേണ്ട. ആ പുള്ളിക്കാരി അങ്ങോട്ട് പോട്ടെ. പുള്ളിക്കാരി വിഷയ, പുള്ളിക്കാരി ചവിട്ടി തെറിപ്പിച്ച് കളയും. ഇനി എങ്ങോട്ടാണ് പോകേണ്ടത്? എവിടെ ഇതിൻ്റെ ഇടയിൽ കൂടെയാണോ പോകണ്ടേ? ചവിട്ടി തെറിപ്പിക്കുവാടാ. വിഷയമാണ് മക്കളെ, വിഷയമാണ്. ഇതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ പോകാനാ. ഈ ഓ ഓടക്ക് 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 ഓടക്ക്. എൻ്റെ പൊന്നോ, ആരും സ്റ്റെപ്പ് മാറ്റി കളിക്കരുത്, സ്റ്റെപ്പ് മാറ്റി ആരും കളിക്കരുത്. ചേച്ചി അങ്ങനെ കളിച്ചു, കാല് കയറ്റി വെക്കരുത്, കാല് കയറ്റി വെക്കരുത്. സ്റ്റെപ്പ് മാറ്റി ആരും കളിക്കരുത്, എനിക്ക് ദേഷ്യം വരും. ഓൻ്റെ ചവിട്ട് കണ്ടില്ലേ തെണ്ടി. ഉഫ്, അയാളവിടെ കുനിഞ്ഞ് കളിക്കണേ. ഇതെന്തോ ഇത്? അയ്യോ, സോറി സോറി ചേച്ചി, അറിയാണ്ട് ഞാൻ നോക്കിയിട്ടൊന്നുമില്ല. ഒരു പാവം മീനാണ്. അവൻ ചവിട്ടും, അവൻ ചവിട്ടും, അവൻ ചവിട്ടും. ഊ, അതിൻ്റെ ഇടയ്ക്ക് അവള് തെണ്ടികൾ കഷ്ടപ്പെട്ട് അവിടം വരെ എത്തിച്ചത്. എടാ വേറെ വഴിയുണ്ടോടാ? ഇവിടെ ഒരു വഴിയുണ്ടല്ലോ, ഈ വഴി പോയി നോക്കാം. ഓ അവിടെ ഒരു തെണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും നടപ്പുണ്ടല്ലേ. ഓ ഇവിടെ എല്ലാവരും ഇതിന് കോഴിയാ. എടാ തന്നെടാ കോഴികളുടെ പരേഡോ. ഓ ചവിട്ടി തെറിപ്പിക്കുമെന്ന് അവരുടെ ഒക്കെ കാലിൻ്റെ ഇടയിൽ. ഓ സീൻ ഉരുണ്ടു പോകാൻ പറ്റുമോ? എടാ നിക്കടാ, എന്നെയും കൂടെ കൊണ്ടോടാ, എന്നെയും കൂടെ കൊണ്ടോടാ. ഓ അത് പഴയ വഴി തന്നെ സിമ്പിള്. ആരെങ്കിലും ഇടിച്ച് തെറിപ്പിച്ച ഇച്ചിരി കൂടെ സ്പീഡ് കിട്ടുമെന്ന് തോന്നല്ലേ. അപ്പം മറച്ചിടാണ്ടിരുന്നാൽ മതി, തെറിപ്പിക്കാണ്ടിരുന്നാൽ മതി. അടിച്ച് തെറിപ്പിക്കണവന്മാരുടെ കാലിനിടയിൽ പോയി കഴിഞ്ഞാൽ പണി കിട്ടും. ആ അയ്യോ കുണ്ടി. ഇതിന് രണ്ട് വീഡിയോ കാണുമോ എനിക്ക് ഡൗട്ടുണ്ട് ഗൈസ്, കാരണം അത്രയ്ക്കും സമയം എടുക്കുന്നുണ്ട്. ഇവിടെ ഇവിടെ നീ എങ്ങോട്ടടി നടക്കണേ? നീ എവിടെ പോവാ? നമ്മളങ്ങനെ വീണ്ടും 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 കളിച്ചോണ്ടിരിക്കുകയാണ്. ഈ ഇവരുടെ ഡാൻസിൻ്റെ ഇടയിൽ കൂടെ തന്നെ പോകണം. ഇനി വേറെ വല്ല ചവിട്ടരുത് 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 ചവിട്ടരുത്. ഒരു പാവം മീൻ പൊക്കോട്ടെ. ആ ചേച്ചിയുടെ അടുത്തെത്തി. ദൈവമേ, ഓ അവൻ ചാടി ഇടിച്ചു കൊല്ലു. അയ്യോ ചേച്ചിയൊക്കെ ഇച്ചിരി മാറി. അയ്യോ ദേ കോഴികളുടെ പരേഡ് വീണ്ടും. എടാ അത് സീനാട്ടോ. അപ്പൂപ്പൻ മനണ്ടാ, അയാൾ എന്നതിന് മുമ്പ് കയറി പോകാൻ പറ്റുമോ? ആ ചെറിയ ഗ്യാപ്പിലേ കയറി പോകാൻ പറ്റുള്ളൂ. പോലെ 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 ഇപ്പൊ പോലെ ഇപ്പൊ പോലെ. ഈ ചെറിയ ഗ്യാപ്പിൽ പോണേ, ഈ അപ്പൂപ്പൻ മന ഗ്യാപ്പിൽ. എടാ ഇവർക്ക് വേറെ സ്റ്റെപ്പ് കളിച്ചൂടെ? ബ്രേക്ക്. ചവിട്ടരുത് ചവിട്ടരുത്. എൻ്റെ പൊന്നോ, എൻ്റെ പൊന്നടാവേ, വിഷയങ്ങളാണ്. അവിടെ ചെക്ക് പോയിന്റ്. ഓ ചെക്ക് പോയിന്റ് എൻ്റെ കൺമുമ്പിലുണ്ട്. പക്ഷെ ഒരു പ്രാവശ്യം കൂടെ രക്ഷപ്പെടണം. ഇപ്പൊ പോലെ ഇപ്പൊ പോലെ. ഇവനും കൂടെ പോട്ടെ. ഇവനെ പോയാലുള്ളൊരു ഗ്യാപ്പില്ലേ. വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്. ഓ എൻ്റെ പൊന്നോ, കിട്ടി കിട്ടി.
Hang on, wait.
ഇവിടെ എന്തുവാ?
Let me try another name.
There is a queue for the toilet, mate. Sodder.
ഇതാരാ ഇത്?
Chug, chug, chug.
ഇത് എന്നെ കുടിച്ച്.
Sorry. I'm not feeling for toilets.
ഇവിടെ എന്നെ കുടിച്ചടാ അയാള്.
Right.